വ്യാജന്മാരായും വ്യാജ ആർ സിയും മീറ്ററും നിർമ്മിച്ചതിലൂടെയും കുപ്രസിദ്ധമായ തിരൂരങ്ങാടി സബ് ആർ ടി ഓഫീസിൽ നിന്നും ഞെട്ടിപ്പിക്കുന്ന പുതിയ വിവരങ്ങൾ കൂടി പുറത്ത്. രണ്ടു മാസത്തിനിടെ ഉടമയെ മാറ്റിയത് മൂവായിരത്തി ഇരുന്നൂറ് വാഹനങ്ങൾക്കെന്ന് വിവരാവകാശ രേഖ. പൊതുപ്രവർത്തകനായ കൊടിഞ്ഞി സ്വദേശി യു എ റസാഖ് നൽകിയ ചോദ്യങ്ങൾക്കുള്ള മറുപടിയിലാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളുള്ളത്.
പൊതുപ്രവർത്തകനായ കൊടിഞ്ഞി സ്വദേശി യു എ റസാഖ് നൽകിയ ചോദ്യങ്ങൾക്കുള്ള മറുപടിയിലാണ് തിരൂരങ്ങാടി സബ് ആർ ടി ഒ ഓഫീസിനെതിരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളുള്ളത്. ഏഴ് വ്യാജ ആർ സികൾ നിർമ്മിക്കപ്പെട്ട കാലയളവിലെ ആർ സി മാറ്റത്തെക്കുറിച്ചറിയാനാണ് റസാഖ് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ച് വരെ ഉടമസ്ഥനെ മാറ്റിയ ആർ സികളുടെ എണ്ണമാണ് മൂവായിരത്തി ഇരുന്നൂറ്. ഇത് പ്രകാരം കണക്കാക്കുമ്പോൾ ഒരു ദിവസം അറുപത്തിയേഴ് ആർ സികൾ ഈ ഓഫീസ് വഴി ഉടമസ്ഥനെ മാറ്റിയെന്നാണ് വിവരം. ആർ സിയിലെ ഉടമസ്ഥനെ മാറ്റുന്നതിനുള്ള നടപടിക്രമങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഓൺലൈനായി ഫീസടച്ച് ഫോം, ഒറിജിനൽ ആധാർ, സ്വയം സാക്ഷ്യപ്പെടുത്തിയ ആധാറിന്റെ copy, original R R C എന്നിവ അപ്ലോഡ് ചെയ്ത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണെന്നാണ് മറുപടി നൽകിയത്. ഉടമസ്ഥൻ മരണപ്പെട്ട ആർ സി മാറ്റുന്നതിന് മരണപ്പെട്ടയാളുടെ അനന്തരാവകാശികൾ ഓഫീസിൽ കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാവുകയും ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്ത് മതിയായ ഫീസ് ഓൺലൈനായി അടവാക്കി അപേക്ഷ ഓഫീസിൽ സമർപ്പിക്കാവുന്നതാണെന്നും മറുപടിയിൽ പറയുന്നു. ഓൺലൈനിൽ വരുന്ന ആർ സി മാറ്റത്തിനുള്ള അപേക്ഷകൾ ക്ലർക്കുമാർ വെരിഫൈ ചെയ്ത് എച്ച് എയോ എച്ച് സിഒ പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം ജോയിന്റ് ആർ ടി ഒ കൂടി പരിശോധിച്ചാണ് ആർ സിക്ക് അപ്രൂവൽ നൽകലെന്നും മറുപടിയിലുണ്ട്. പോലീസ് പിടികൂടിയ വ്യാജ ആർ സികളെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി Tirurangadi sub R T office public information ഓഫീസറായ joint R T O Saju A Backer നൽകിയില്ല. പോലീസ് അന്വേഷണം നടക്കുന്നതിനാൽ വിവരങ്ങൾ നൽകാനാകില്ലെന്ന മറുപടി നൽകി ഒഴിഞ്ഞുമാറിയിരിക്കുകയാണ്. വ്യാജ ആർ സിയിൽ അന്വേഷണം അട്ടിമറിച്ചെന്നാരോപിച്ച് തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി മുപ്പത്തൊന്നിന് പ്രഖ്യാപിച്ച തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷൻ മാർച്ച് നടക്കാനിരിക്കെ ഈ വിവരങ്ങൾ കൂടി പുറത്തുവന്നത് പ്രതിഷേധത്തിന് ശക്തി പകരും. News bureau, Tirurangadi.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.